വടക്കൻ കേരളത്തിൽ കനത്ത മഴ തുടരുന്നു. മലപ്പുറം അങ്ങാടിപ്പുറത്ത് ആൽമരം വീണും കണ്ണൂർ പയ്യന്നൂരിൽ വീടിന് മുകളിൽ മരം വീണും അപകടമുണ്ടായി. ശക്തമായ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ ജാഗ്രതയിലാണ് ഓരോ ജില്ലാ ഭരണകൂടവും.
ന്യൂനമർദ്ദ പാത്തിയും ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നതാണ് കേരളത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം മഴ അതിതീവ്രമാവാൻ കാരണം. വടക്കൻ ജില്ലകളിലാണ് ഇന്ന് മഴ ശക്തമായത്. അതിതീവ്ര മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. മലപ്പുറത്ത് ശക്തമായ മഴയെ തുടർന്ന് രാവിലെ അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിൽ ആൽമരം വീണു. മരം കടപുഴകി റോഡിലേക്ക് മറിയുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഏറെ നേരം ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. MES medical കോളേജിലേക്കടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയാണിത്. കണ്ണൂരിൽ കനത്ത മഴയിൽ വിവിധയിടങ്ങളിൽ വീടുകൾ തകർന്നു. പയ്യന്നൂർ പടിഞ്ഞാറേത്തറയിൽ തങ്കമണിയുടെ വീട് തകർന്നു. ആർക്കും പരിക്കില്ല. വീട്ടിലെ ഉപകരണങ്ങളടക്കം എല്ലാം നശിച്ചു. പുതിയങ്ങാടി ബീച്ച് റോഡിൽ ബാപ്പൂട്ടി കോർണറിന് സമീപം താമസിക്കുന്ന തെക്കൻ ശ്രീരഞ്ജിനിയുടെ ഓടുമേഞ്ഞ വീടിന്റെ മേൽക്കൂര പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തകർന്നു. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ മരം വീണ് മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചുമാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കേരള തമിഴ്നാട് തീരങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ തീരദേശവാസികൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും അധികൃതരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നുമാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. മലയോര മേഖലയിലുള്ളവർ ജാഗ്രത പുലർത്തണമെന്നും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുകളുണ്ട്. വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ Amrita News, കോഴിക്കോട്.